ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കായിട്ട് ഹൈ പ്രോട്ടീനും അതുപോലെ നല്ല ഫൈബറും അടങ്ങിയിട്ടുള്ള ഓയിൽ ഫ്രീ ആയിട്ടുള്ള ഒരു വെയിറ്റ് ലോസ് സലാഡുമായിട്ടാണ്. ഈ ഒരു സലാഡ് നമുക്ക് ലഞ്ചിൻ്റെ ടൈമിലോ ഡിന്നറിൻ്റെ ടൈമിലോ കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ ഒരു സലാഡ് ഉണ്ടാക്കാനായിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ അര കപ്പിൻ്റെ അടുത്ത് വേവിച്ച വൈറ്റ് കടലിട്ട് കൊടുക്കുകയാണ്. അതിന് കൂടെ ഒരു മീഡിയം തക്കാളി സീഡൊക്കെ കളഞ്ഞിട്ട് സ്ക്വയറാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു ചെറിയ ക്യാരറ്റ് സ്ക്വയറാക്കി കട്ട് ചെയ്തത്. അടുത്തത് ഒരു ചെറിയ കുക്കുംബർ പീൽ ചെയ്തിട്ട് സ്ക്വയറാക്കി കട്ട് ചെയ്തത്. പിന്നെ ഒരു പകുതി ക്യാപ്സിക്കം സ്ക്വയറാക്കി കട്ട് ചെയ്തത്. ഇനി കുറച്ചധികം പ്രോട്ടീനും ഫൈബറും കിട്ടാനായിട്ട് അര കപ്പ് ചെറുപയർ വേവിച്ചത് കൂടി ചേർക്കുന്നുണ്ട്. ഈ സാലഡ് കഴിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കാനായിട്ട് 2 ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു പകുതി വലിയ ഉള്ളി സ്ക്വയറാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള സലാഡ് ഡ്രസ്സിങ് ഉണ്ടാക്കാനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് നേരത്തെ കുതിർത്ത് വെച്ച 7 അണ്ടിപ്പരിപ്പ് അതിൻ്റെ വെള്ളത്തോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. അതിന് കൂടെ ഒരു ചെറിയ പിടി മല്ലിയില, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇനി ഒരു പച്ചമുളക്, അര ടീസ്പൂണ് ചെറിയ ജീരകം പൊടിച്ചത്, ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഒരു പകുതി ലെമണ് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 കപ്പിൻ്റെ അടുത്ത് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച വെജിറ്റബിളൊക്കെ ഇട്ട ആ ബൗളിലേക്ക് നമ്മൾ അരച്ച് വെച്ചതിന് പകുതി എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ സാലഡ് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ച സലാഡ് ഡ്രസ്സിങ്ങിൻ്റെ പകുതി ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാനായിട്ട് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞിട്ടൊന്ന് ഇതിൻ്റെ മുകളിലൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ തടി കുറക്കുന്നവർക്കും ഹെൽത്തി ഫുഡ് കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ ഒരു സാലഡ് നല്ല യൂസ്ഫുള്ളായിരിക്കും. അപ്പോൾ ഈ ഒരു വെയിറ്റ് ലോസ് സാലഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.